ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിൽ ഏറ്റം സ്നേഹിതരെ, പരിശുദ്ധ സഭ നാളെ മുതൽ ആഗസ്റ്റ് മാസം ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ശൂനോയോ നോമ്പ് ആചരിക്കുകയാണല്ലോ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിനോട് അനുബന്ധമായി സഭ അനുഷ്ഠിക്കുന്ന നോമ്പാണ് ശൂനോയോ നോമ്പ് അഥവാ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ എന്നുള്ളത്. പരിശുദ്ധ ദൈവമാതാവിനെ കുറിച്ച് ധ്യാനിക്കുവാനും മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിക്കുവാനും മാതാവിൻ്റെ ജീവിത വൈശിഷ്ട്യങ്ങളെ നമ്മുടെ അനുദിന ജീവിതത്തിൽ സാംശീകരിച്ചുകൊണ്ട് പ്രാർത്ഥനയും ഉപവാസവും കുമ്പിടിയിലും ഒക്കെയായി മനുഷ്യ മനസ്സുകളിൽ പരിവർത്തനത്തിൻ്റെ വിത്തു പാകുവാൻ തക്കവണ്ണം ഉപോത്ബലകമാകട്ടെ ഈ ദിനങ്ങൾ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ ദൈവമാതാവിന് സുറിയാനി സഭാ പാരമ്പര്യത്തിൽ അതുല്യമായ സ്ഥാനമാണ് ഉള്ളത്. പരിശുദ്ധ ദൈവമാതാവിനെ കുറിക്കുവാൻ തക്കവണ്ണം സഭ പ്രധാനമായി രണ്ട് പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് ഏമോത്ത് അലോഹോ, ദൈവമാതാവെന്നും, രണ്ടാമതായി ഒൽദാസ് അലോഹോ, ദൈവത്തെ പ്രസവിച്ചവൾ എന്നും. പരിശുദ്ധ ദൈവമാതാവ് ൻ്റെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും യാചനകളും അവസാനിക്കുന്നത്. കാരണം പരിശുദ്ധ ദൈവമാതാവും പരിശുദ്ധ ശ്ലീബായും യേശുവിനെ വഹിച്ച രണ്ട് ഘടകങ്ങളാണ്. വിശുദ്ധ ആരാധനയിൽ ശോശപ്പായും ധൂപക്കുറ്റിയുമൊക്കെ മാതാവിൻ്റെ പ്രതീകങ്ങളാണ്. ആരാധന ആരംഭിക്കുമ്പോൾ തന്നെ നിന്നെ പ്രസവിച്ച മറിയാമോ നിന്നെ മാമോദീസ മുക്കിയ യൂഹാനോനും ഞങ്ങൾക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നുവെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാന ആരംഭിക്കുന്നത്. ഇത് വിശുദ്ധന്മാരോടുള്ള സംസർഗമാണ്. ഇവിടെ ആ വിശ്വാസമാണ് നാം ഏറ്റുപറയുന്നത്. വചനമാം ദൈവത്തെ പ്രസവിച്ചുകൊണ്ട് നിത്യകന്യകയും ഭാഗ്യവതിയുമായ അമ്മയുടെ പെരുന്നാൾ നമ്മുടെ ഇടവക ആചരിക്കുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇടവക പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ആണല്ലോ സമർപ്പിച്ചിരിക്കുന്നത്. ആ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ നോമ്പിൻ്റെ ദിനങ്ങൾ നമുക്ക് അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങളുടെ ശുശ്രൂഷകൻ ഷിബുവച്ചൻ.